വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഓം നമോ ഭഗവതേ കാലസുന്ദരി കപാലശൂലിനി സർവവാണി 1008 അല്ലിയും 108 ഇതളും 64 ഇതളുള്ള ഒരു ചെത്തി ചെന്താമര പുഷ്പത്തിനകമേ ഇരുന്നരുളും ഈ പരമേശ്വരി, നിന്നെ ഞാൻ സേവിക്കുമ്പോൾ എൻ കണ്ണ പോളക്കണ്ണ നിൻകണ്ണ എൻമുഖം പൊന്മുഖം നിൻമുഖം വെൺമുഖം എങ്കണ്ണ ഒളിവിളങ്ങി മറുകണ്ണ മയങ്ങി നിൽക്ക. എന്നെ കണ്ട ആനയും രാജാവും കോവിലും സ്ത്രീയും പുരുഷനും കുടിപതിയും മാറ്റാനും മറുതലയും ആളും അടിയാരും തമുരു തമ്പുരാക്കന്മാരും എൻ കടി കീഴുവന്ന് എൻ കാക്കിൽ വന്ന് എന്നടി കീഴുവന്ന് എനിക്ക് വശമായിരിക്ക പൊടിയായിരിക്കണം. സദാശിവൻ തന്നാണ് എൻ ഗുരുവനാണേ സ്വാഹ. ശ്രീ മഹാഗണപതിയും ഗുരുക്കന്മാരും മാറ്റാനെ അടക്കം വരുത്തി വിനയൊഴിച്ച് ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാരുടെ ഭൂതങ്ങളടങ്ങിയാരെ പോലെ വിഷ്ണുമാർവിൽ അസുരനെ പോലെയും ശ്രീരാമൻ മുമ്പിൽ രാവണാദിയെപ്പോലെയും ലക്ഷ്മണൻ മുമ്പിൽ ഗരുഡനെ പോലെയും ശ്രീകൃഷ്ണൻ മുമ്പിൽ കംസനെ പോലെയും ദുർഗാദേവി മുമ്പിൽ മഹിഷനെ പോലെയും ഭദ്രകാളി മുമ്പിൽ പിശാചു പോലെയും ശൂർപ്പകൻ മുമ്പിൽ ഹംസനെ പോലെയും വായു മുമ്പിൽ ചവിറ്റലെ പോലെയും അഗ്നിഭഗവാനെ കണ്ട വനത്തിനെ പോലെയും എന്നെ കണ്ട മാറ്റാനും മറുതലയും എരിഞ്ഞ പൊരിഞ്ഞ വാങ്ങിപ്പോക സ്വാഹ. ഈ മന്ത്രം എഴുതി കെട്ടിയാൽ സർവവശ്യം വരും എന്നുള്ളതാണ് ഇതിന്റെ ഫലം. അപ്പം അത് എഴുതിയാൽ മാത്രം പോരാ, ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് വസ്തുവിനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അതും സാധ്യനാമത്തിൽ ചേർക്കുക. ഇന്ന നാമധേയമായ ലഗ്നം എനിക്ക് വശമായിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഇന്ന കാര്യസാധ്യം എനിക്ക് സാധ്യമാക്കി തരണേ എന്ന് പറഞ്ഞിട്ടുള്ളതായ പ്രാണപ്രതിഷ്ഠ ഒക്കെ അവിടെ ചേർത്തിട്ട് വേണം. പഞ്ചപ്രതിഷ്ഠ ഇതൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മുന്നേ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പ്രാണപ്രതിഷ്ഠകളൊക്കെ ചെയ്തിട്ട് വേണം ഇതിനെ ജീവസാന്നിധ്യം വരുത്താനായിട്ട്. അപ്പോൾ എന്താണ് അതിന്റെ ഉദ്ദേശിച്ചെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് മാത്രം അത് ചെയ്യുക, അപ്പോഴേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈ വശ്യമന്ത്രം അത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ വശ്യമന്ത്രം. വശ്യമന്ത്രം പലതുണ്ട്. അപ്പോൾ അതിലത്തെ ഒന്ന് രണ്ട് മന്ത്രമാണ് ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് ഉപയോഗിക്കാം നല്ല രൂപത്തിൽ. അത് മറ്റുള്ളവർക്ക് ദുരിതം ഉണ്ടാക്കുന്നത് ആവരുത്. അപ്പോൾ ഇതിന്റെ പ്രയോഗം എന്താന്ന് പറഞ്ഞാൽ പ്രയോഗം ഇതിലും പറഞ്ഞിട്ടില്ല. ഉള്ളത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല, മന്ത്രം മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന പോലെ ഇതിൻ്റെ പ്രയോഗം ഇട്ട് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ദുരിതങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മറ്റുള്ള ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീനെ വശീകരിക്കാനും മറ്റെന്തെങ്കിലുമൊക്കെ വശീകരിക്കാനൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക്, ഒന്നും അറിയാത്ത ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇതിൻ്റെ യന്ത്രമോ മറ്റുള്ളതായ കാര്യങ്ങളോ അതിൻ്റെ യോഗങ്ങളോ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. വശമാണ്, സർവവശമാണ് ഇതിൻ്റെ ഫലം. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്തോ അത് നടക്കും. ഈ മന്ത്രം ഇതുപോലെ ഒരുപാട് മന്ത്രങ്ങളുള്ള ഗുരുക്കന്മാരും കർമ്മികളും ഇന്നുണ്ട്. അവരാരും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവില്ല. അങ്ങനെ നോക്കുമ്പോൾ ഞാനും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ വളരെ തലമുറകൾ തപസ് ചെയ്തിട്ടോ അതേപോലെ തന്നെ ഈ മാന്ത്രിക കർമ്മത്തിൻ്റെയോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഒക്കെ പുറകെ നടന്നിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടൊക്കെ കിട്ടിയിട്ടുള്ളതായ മന്ത്രതന്ത്രാദികളാണിതൊക്കെ, കർമ്മങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ വേറെ ആൾക്ക് വെറുതെ യൂട്യൂബിലൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാന്ന് പറയുമ്പോൾ അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ തലമുറകൾ മരണപ്പെട്ടു പോകുമ്പോൾ അവരുദ്ദേശിച്ചിട്ടുണ്ടാവില്ല നമ്മുടെ പിന്നിൽ ഇനിയും ഇതിനെ കൊണ്ടു നടക്കാനുള്ള ആളുകളുണ്ടായിരിക്കും, കർമ്മികളുണ്ടാകും എന്ന് അവർ വിചാരിച്ചിട്ടില്ല. ഒന്നുകിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും ഈ കർമ്മങ്ങളൊക്കെ കുറേ കഴിഞ്ഞാൽ ഒക്കെ നശിച്ചു പോകാം. എനിക്കറിയുന്നതാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ മരണത്തോടു കൂടി നശിച്ചു പോകാം, ഒരാൾക്കും ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. പക്ഷെ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ പറയുന്നത് പല ആളുകളും എഴുതി കഴിഞ്ഞാൽ അവരുടെ കയ്യിലൊക്കെ ഈ മന്ത്രം ഉണ്ടായിരിക്കും. ഇതിനൊരിക്കലും നാശം വരില്ല. തമ്മിൽ തമ്മിൽ പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ മന്ത്രത്തിന് ജീവനുണ്ടായിരിക്കും. അതും എൻ്റെ അച്ഛൻ മരിച്ചു എങ്കിലും അച്ഛനോടൊക്കെ അനുവാദം ചോദിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുക. കാരണം അത് ഒന്നുമില്ലാതെ അങ്ങനെ ഒരു വിലയില്ലാത്ത പോലെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. അപ്പം അത് ആർക്ക് വേണമെങ്കിൽ ഉപകാരപ്പെടട്ടെ, അത് നല്ല കാര്യത്തിന് മാത്രം മാത്രം ഉപയോഗിക്കുക. വശ്യങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ആരെങ്കിലും നമുക്ക് അനുകൂലമായിട്ട് വരണം, അത് അവനെ കീഴ്മേൽ മറിക്കാനല്ല, എങ്കിലും നമ്മുടെ തൽക്കാലം ഒരു കാര്യമൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ വെച്ചെങ്കിൽ അതിനൊക്കെ ഇത് ജപിച്ച് കൊടുക്കാനുള്ള ആയിട്ടുള്ളൊരു മന്ത്രമാണ്. അപ്പം അത് ആ ഗുരുക്കന്മാരുടെയും ഇത് മാത്രം പോരാ, നിങ്ങൾ ഓരോരുത്തരും ഗുരു മറ്റേ ക്ഷേത്രങ്ങളോ ആചാരങ്ങളോ ഒക്കെ ഉള്ള രാജ്യങ്ങൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കും ഉപാസന ചെയ്യുന്നവർക്കും മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് 100% വിജയങ്ങളുണ്ടായിരിക്കുള്ളൂ. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന പോലെയല്ല. അപ്പം ആ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ വിജയം ഉണ്ടാക്കി തരുന്നത് എൻ്റെ ഗുരുക്കന്മാരുടെ പോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരും ഗുരുക്കന്മാരും അവിടുത്തെ മന്ത്രമൂർത്തികളാണ്. ആയതുകൊണ്ട് ആ മന്ത്രമൂർത്തികൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് നിവേദ്യങ്ങൾ വെച്ച് അവരുടെ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കുക.
അങ്ങനെ അവരുടെ ശക്തിയൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അനുകൂലമായിട്ട് വരാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്കും ഏവർക്കും ഒരു ഉപകാരത്തിലേക്ക് എത്തട്ടെ. ഈ മന്ത്രം നല്ല ശക്തിയുള്ളതാണ്. ഈ മന്ത്രം വശ്യപ്രയോഗങ്ങൾക്കൊക്കെ നല്ല ശക്തിയുള്ളതാണ്, പ്രയോഗിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് അരിനെല്ലോ അല്ലെങ്കിൽ മറ്റ് ഭസ്മങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഉചിതമായിട്ടുള്ളതില്ലേ ജപിച്ച് ഈ മന്ത്രം പലവരും അതൊരു 14 ഉരുവെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കാം. ചുരുങ്ങിയത്, ബാക്കി കൂടുതലാണ് ഉണ്ടാവുള്ളൂ. കൂടുതൽ ചെയ്യണതനുസരിച്ച് അത്രയും ശക്തി ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാണജീവ അത്രയും മന്ത്രങ്ങളൊക്കെ പ്രാണജീവ യന്ത്രമന്ത്ര തന്ത്ര ഇത്യാദികളൊക്കെ ജപിച്ച് അതിന് സാന്നിധ്യപ്പെടുത്തുക. ആ സാന്നിധ്യപ്പെടുത്തിട്ട് ആർക്കാണ് വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ നക്ഷത്രം പേരും, ആർക്കാണ് വശ്യമാകേണ്ടത് വെച്ചെങ്കിൽ അവരുടെ നക്ഷത്രം പേരൊക്കെ വെച്ച് ജപിച്ച് അത് മടക്കി അത് പോക്കറ്റിൽ എന്തെങ്കിലും ഒരു കടലാസിൽ പൊതിഞ്ഞിട്ട് പേഴ്സിലോ പോക്കറ്റിലൊക്കെ വയ്ക്കാൻ ഉചിതമായ തരത്തിൽ ചെയ്യുക. അപ്പം ഇത് അതേപോലെ തന്നെ ചിലരൊക്കെ കളിക്കാനായിട്ട് വരുന്നവരുണ്ടാവും, ചീട്ട് കളിക്കാനൊക്കെ ആയിട്ട് വരുന്നവരുണ്ടാവും. അവർക്കൊക്കെ അത്യാവശ്യമാണെങ്കിൽ കൊടുക്കുക. അപ്പം അത് ഇതുകൊണ്ട് മാത്രം ശരിയായിക്കൊള്ളണമെന്നില്ല, അവരുടെയും കൂടിയുണ്ട്. എങ്കിലും ഇത് ഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഒരു തടയായിട്ട് നിൽക്കും. സാധാരണ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾ പേന പൂജിക്കാൻ കൊണ്ടുവരും. അവരുടെ വിചാരം പേന പൂജിച്ചത് കൊണ്ടാണ് മാർക്ക് എന്നുള്ളതാണ്. പേനയുടെ മാത്രമല്ല, അവൻ്റെ മനസ്സിൻ്റെ വിശ്വാസത്തിനെ കൊണ്ടുവരാനായിട്ട് കഴിയും. അതിലുപരി അവൻ പഠിപ്പുണ്ടായിരിക്കണം, എന്നാലേ അവൻ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ മറ്റെന്ത് തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അത് അവനെ എന്തിലേക്കാണ് കൊണ്ടുവരുന്നത് വെച്ചാൽ അതിൻ്റെ ഇതിൻ്റെ പവറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് പൂർണ്ണമായിട്ട് നമ്മളിതിലേക്ക് മാത്രമല്ല, അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും പ്രാഗൽഭ്യം ഉണ്ടായിരിക്കണം. പിന്നെ ആ ചെയ്യുന്ന വ്യക്തി, ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു ചീട്ട് കളിക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കബഡി അങ്ങനെയുള്ള ഇത്യാദി ആളുകൾക്കാണ് വശമായിട്ട് വരണം എന്നിട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുക. അവൻ്റെ സമയം കൂടി നോക്കണം, അദ്ദേഹത്തിൻ്റെ സമയം കൂടി നോക്കണം. അപ്പം നല്ല സമയമാണോ, ദോഷങ്ങളുണ്ടോ, വല്ല ബന്ധനങ്ങളുണ്ടോ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫലിക്കുമോ എന്നൊക്കെ നോക്കിയിട്ട് ഇല്ല എന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫലിക്കും, ചെയ്തു കഴിഞ്ഞാൽ വിജയം ഉണ്ടാകും എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ കുറ്റപ്പേരായിട്ട് കാര്യമില്ല. അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ എന്ത് കൊടുത്തു എന്നല്ല, അവൻ്റെ സമയം കൂടി ശരിയാവണം. ആ സമയം കൂടി ശരിയാണ്ടെങ്കിലേ നമ്മൾ കൊടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള വിജയങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ, എഴുതി കൊടുക്കുമ്പോൾ എങ്ങനെ വെച്ചെങ്കിൽ ധർമ്മദൈവങ്ങൾക്ക് ആയിട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ കർമ്മം ചെയ്യുക, വിളക്ക് വയ്ക്കുക. ഇത് ആരും ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ ഇത് തന്നിരിക്കുന്ന ഈ മണപതി സ്ഥാനത്തന്നെ വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒരു നിവേദ്യം അവിടെ വയ്ക്കുക. അപ്പോൾ അത് നിങ്ങൾക്കും അതിൻ്റെ ഗുണമുണ്ടായിരിക്കും. അതുപോലെ കച്ചവടക്കാരുണ്ടാവും. കച്ചവടക്കാർക്കും വശ്യത്തിൻ്റെ പരിപാടികളൊക്കെ തകടുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ കച്ചവടക്കാർക്കും അതേപോലെ തന്നെ എന്ത് മേഖലയായാലും ശരി, ഇതൊക്കെ എഴുതിയിട്ട് അവരെ അടുത്തൊക്കെ വെച്ചു കൊടുക്കാം വശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ. അത് ഉചിതം പോലെ ആവശ്യക്കാരൻ എന്താണോ, ആരുടെ ആവശ്യമാണോ, അവൻ്റെ ആവശ്യകത എന്താണോ അതറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ അവൻ്റെ ആവശ്യം ഇപ്പോൾ ഒരു കച്ചവടം ചെയ്യുന്ന ആളായിരിക്കും, അദ്ദേഹത്തിന് ആണ് ഈ ഇങ്ങനെ ഒരു വശ്യത്തിൻ്റെ ഒരു ആവശ്യമെങ്കിൽ വേറെ ആൾക്ക് കച്ചവടമാവില്ല. ആ വേറെ ഇരുന്നിട്ട് കച്ചവടം ചെയ്യുന്ന ആവില്ല, വേറെ നടന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സ്ഥാപനമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ചീട്ട് കളിക്കണവനായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവരുടെ ആവശ്യാനുസരണം എന്താണെന്ന് അറിഞ്ഞിട്ട് അതിനെ അനുസരിച്ച് ഈ ചെയ്യുന്ന മന്ത്രത്തിലും കാര്യസാധ്യം എന്ന് പറയും. പ്രാണ, ജീവ, യന്ത്ര, മന്ത്ര, തന്ത്ര അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാര്യസാധ്യം ഇന്ന നാമധേയമായ ലഗ്നത്തിന്, ഇന്ന നക്ഷത്രത്തിൽ പിറന്ന ഇന്ന നാമധേയമായ ലഗ്നത്തിന്, ആ ലഗ്നത്തിൻ്റെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന സർവ്വദോഷങ്ങൾ തീർത്ത് ഏവരും വശ്യമായി വശമായിട്ട് വരട്ടെ. അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെങ്കിൽ അതും കൂടി ചേർത്തിട്ട് പറയാം. എന്നിട്ട് അതിനെ പ്രാണാജീവൻ ആക്കി നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായി മന്ത്ര ശക്തിപ്പെടുത്തുക. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങൾക്കാണെങ്കിൽ പഞ്ചാർച്ചന പൂജ നമ്മൾ ചെയ്യാം, അതിന് സാന്നിധ്യപ്പെടുത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.